നമുക്കിപ്പോൾ 20/7/2025 ഞായറാഴ്ചത്തെ കമ്പോള വില നിലവാരം നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിലെ മാർക്കറ്റ് വിലയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. വെളിച്ചെണ്ണ തയ്യാർ 385 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് 390 രൂപ, കൊപ്ര എടുത്തപടി 254 രൂപ, അടക്ക പുതിയത് 350 രൂപ, അടക്ക പഴയത് 360 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 250 രൂപ, ജാതിപത്രി ചുവപ്പ് 1150 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 420 രൂപ, ജാതിപത്രി മഞ്ഞ 1000 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1600 രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1950 രൂപ, ഹൈറേഞ്ച് കായ 300 രൂപ, ഹൈറേഞ്ച് പരിപ്പ് 530 രൂപ, ഗ്രാമ്പു 790 രൂപ, ഗ്രാമ്പു നാടൻ 900 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 480 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 550 രൂപ, ജാതിക്ക തൊണ്ടില്ലാത്തത് സെക്കൻഡ് 150 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 45 രൂപ, പിണ്ണാക്ക് റോട്ടറി 47 രൂപ, കുരുമുളക് ഗാർബിൾഡ് 685 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 665 രൂപ, കുരുമുളക് പുതിയത് 655 രൂപ, കുരുമുളക് നാടൻ 662 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, കൊക്കോ 300 മുതൽ 350 രൂപ വരെ, ഏലം 2500 മുതൽ 3200 രൂപ വരെ, കാപ്പിപ്പരിപ്പ് 330 രൂപ, തേങ്ങ 70 മുതൽ 90 രൂപ വരെ, കൊട്ട 200 മുതൽ 220 രൂപ വരെ, boda 230 രൂപ വരെ, കൊപ്ര 240 മുതൽ 260 രൂപ വരെ. ഇതാണ് ഇന്നത്തെ കമ്പോള വില നിലവാരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.